പ്രീമിയർ ലീഗിലെ പന്ത്രണ്ടാം റൗണ്ട് മത്സരങ്ങൾക്ക് പൂർത്തീകരിക്കുമ്പോൾ നമുക്കറിയാം, ഏഹ്, ലീഗിലെ വമ്പൻ ടീമുകളൊക്കെ വൻ പരാജയമാണ് നേരിട്ടിട്ടുള്ളത്. Liverpool, Manchester United, Manchester City, Tottenham തുടങ്ങിയ ടീമുകളൊക്കെ അവസാന മത്സരങ്ങളിൽ പരാജയം നേരിട്ടു. അപ്പോൾ ലിവർപൂൾ ടീമിനെ കുറിച്ച് നമ്മൾ ടീമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ പരിശോധിക്കുമ്പോൾ എങ്ങനെയായിരിക്കും നമ്മൾ വിലയിരുത്തുക?
കഴിഞ്ഞ മത്സരത്തിൽ നോട്ടിംഗ്ഹാം റെലഗേഷൻ സോണിലുള്ള നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനോട് മൂന്ന് ഗോളിനാണ് പരാജയപ്പെട്ടത്. അതും സ്വന്തം കാണികൾക്ക് മുന്നിൽ ആൻഫീൽഡിൽ. ആ കളി വെച്ചാൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ അവർ ആൻഫീൽഡ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് മുമ്പിൽ ലിവർപൂൾ ആണെന്നൊരു സംശയം ഉണ്ടാക്കി. മുമ്പുള്ള പല മത്സരങ്ങളിലും അവരുടെ അവസ്ഥ അദ്ദേഹം കടന്നു പോകുന്നത്. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ നിലവിലെ ചാമ്പ്യന്മാരാണ്. മാത്രമല്ല ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ ഏറ്റവും കൂടുതൽ പൈസ മുടക്കിയ ക്ലബ്ബും അവരാണ്. അവർ ഈ രീതിയിൽ കടന്നു പോകുക എന്നത് ഒരു അത്ഭുതം തന്നെയാണ്. ഒരിക്കലും ഒരു അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല ഒരു ഫുട്ബോൾ ഫാൻ എന്ന നിലയിൽ.
അതെ അതെ ലിവർപൂളിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായിട്ട് തന്നെയാണ് തോന്നുന്നത്. കാരണം കഴിഞ്ഞ സീസണിലെ ലീഗിൽ വെറും നാല് മത്സരങ്ങളിൽ മാത്രമാണ് ലിവർപൂൾ തോറ്റിട്ടുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം നോക്കുമ്പോൾ ഈ സീസണിൽ പന്ത്രണ്ട് മത്സരങ്ങളിൽ കഴിഞ്ഞ ആറ് മത്സരങ്ങളിലും തോറ്റു.
അത് അതെ മാത്രമല്ല, ഈ കഴിഞ്ഞ ഈ ആറ് മത്സരങ്ങളും തോറ്റത് അവസാനം ഏഴ് മത്സരങ്ങളിലാണ്.
ഉം.
അഥവാ ആദ്യ അഞ്ച് മത്സരങ്ങളും ജയിച്ച് പതിനഞ്ച് പോയിന്റുമായി ഒന്നാം സ്ഥാനത്തുള്ള ഒരു ടീമാണ് ലിവർപൂൾ. പിന്നീടുള്ള ഏഴ് മത്സരങ്ങളിൽ ആകെ ജയിച്ചത് ഒരൊറ്റ കളിയാണ്, അഥവാ മൂന്ന് പോയിന്റ് നേടിയത്.
ഒരു കളി മാത്രം.
ഇപ്പോൾ പന്ത്രണ്ട് കളിയിൽ പതിനെട്ട് പോയിന്റുമായി ടീം പന്ത്രണ്ടാം സ്ഥാനത്താണ്. യുണൈറ്റഡിനെക്കാട്ടി സോറി ലിവർപൂളിനെക്കാട്ടി മുമ്പിലാണ് ഈ സണ്ടർലാൻഡ് പോലത്തെ ടീമൊക്കെ ഉള്ളത്. എന്തായാലും നമ്മളത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ് ലിവർപൂളിൻ്റെ നിലവിലെ അവസ്ഥ.
അപ്പോൾ അവർ നമുക്ക് അവരുടെ ടീമിൻ്റെ ഡിഫൻസൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നല്ല ശക്തമായ ഡിഫൻസ് തന്നെ ലിവർപൂൾ ടീമിനകത്തുണ്ട്. കാരണം വ- വിർജിൽ വാൻഡിജിക്ക്, അതുപോലെ തന്നെ ആ, നമ്മുടെ കൊണാട്ടെ തുടങ്ങിയ പ്രമുഖരായിട്ടുള്ള ഡിഫെൻസീവ് പ്ലേയേഴ്സൊക്കെ ഉണ്ടായിട്ടും ഈ കഴിഞ്ഞ പന്ത്രണ്ട് മത്സരങ്ങളിൽ ഇരുപത് ഗോളുകൾ വാങ്ങേണ്ടി വന്നു. എന്തായിരിക്കും ഇതിൻ്റെയൊക്കെ ഒരു കാരണം?
ഒരു ടീ ഡിഫൻസിന് മാത്രം കുറ്റം പറയേണ്ട കാര്യമില്ല, ടീമിന് മൊത്തത്തിലൊരു ഷേപ്പ് തന്നെ ഒരു മോശമാണെന്ന് എൻ്റെ ഒരു ഇത്. കാരണം ആകെ കുറച്ച് പറയാനുള്ളത് ഗ്രാവൻബർച്ചിൻ്റെതും സർപ്ലസ് ലൈൻ്റെ ഒക്കെ ഫോമാണ് അവരുടെ ഫാൻസിന് എടുത്ത് പറയാനുള്ളത്. ബാക്കിയുള്ളവരൊക്കെ ഒരു പ്രകടനം നിഴലിൽ മാത്രമാണ് കാഴ്ചവെക്കുന്നത്, ആ ഇത് ഏത് തരാണെങ്കിലും. പക്ഷേ നമ്മൾ കളിക്കാരെ കുറ്റം പറഞ്ഞിട്ട് കൂടുതൽ കാര്യമില്ല. എനിക്ക് തോന്നുന്നത് സ്ലോട്ടിൻ്റെ തീരുമാനങ്ങൾ പല സമയത്തും തെറ്റുണ്ടെന്നാണ്. അതിന് ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ ജർമ്മനി മത്സരങ്ങളിൽ വിർട്സ് കാഴ്ചവെച്ച പ്രകടനം. വിർട്സ് മാത്രമല്ല, വിർജിൻ്റെത് നോക്കണമെങ്കിലും കൊനാറ്റിൻ്റെ നോക്കാനൊക്കെ ആണെങ്കിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്.
അതെ, ഇൻ്റർനാഷണൽ മത്സരങ്ങളിൽ അവർ നന്നായിട്ട് മികച്ച പ്രകടനം നടത്തി.
വേണ്ട, നമുക്ക് കെർക്കസിൻ്റെ കാര്യം നോക്കാം. കഴിഞ്ഞ കളി ഹംഗറി പരാജയപ്പെട്ട് വേൾഡ് കപ്പ് ക്വാളിഫയിങ് പുറത്തായി. പക്ഷെ കെർക്കസ് കാഴ്ചവെച്ച പ്രകടനം അതൊരിക്കലും നമുക്ക് മാറ്റാൻ പറ്റില്ല.
വളരെ മികച്ചതായിരുന്നു. ഉം.
പക്ഷേ ലിവർപൂൾക്ക് വരുമ്പോൾ അവർ ഈ പ്രകടനം കാഴ്ചവെക്കാൻ പറ്റണില്ല. എൻ്റെ ഒരു തോന്നൽ അവിടെ പ്രശ്നക്കാരൻ കളിക്കാരല്ല, ആ കോച്ചാണ് സ്ലോട്ടിൻ്റെ തീരുമാനങ്ങളാണ്.
ഈ ക്ലോപ്പ് പടുത്തുയർത്തിയ ഒരു ടീമായിരുന്നു ലിവർപൂൾ. ആ ലിവർപൂളിനെയാണ് ഇയാളെ കയ്യിലേക്ക്, അതായത് പുതിയ കോച്ചിൻ്റെ കയ്യിലേക്ക് കൊടുത്തത്. എന്നിട്ടും എന്തായിരിക്കും ആ- ആ തകർച്ചയ്ക്ക് കാരണമായിട്ടുണ്ടാവുക?
ലിവർപൂൾ നമ്മൾ കഴിഞ്ഞ സീസൺ നോക്കിയാൽ അറിയാം, ഈ അർണ സ്ലോട്ടനെ എന്ന പരിശീലകൻ അന്ന് പ്രീമിയർ ലീഗ് കൊടുത്ത്. പക്ഷെ ആ ടീം എന്ന് പറഞ്ഞാൽ ക്ലോപ്പ് സെറ്റാക്കിയ ഒരു ടീമാണ്, അടിപൊളി സെറ്റാക്കിയ ടീമാണ് പ്രീമിയർ ലീഗ് എടുത്തത്.
അതെ അതെ
പിന്നെ ഈ സീസണിലാണ് അർണ സ്ലോട്ട് തൻ്റേതായ മാറ്റങ്ങൾ ടീമിൽ കൊണ്ടുവന്നത്.
പുതിയ പ്ലേയേഴ്സും വന്നു.
ആ അതിൻ്റെ ശേഷമാണ് ടീമൊരു ഫ്ലോപ്പായി തുടങ്ങിയത്.
ഉം.
പക്ഷെ ശ്രദ്ധിക്കേണ്ട വേറെ കാര്യമുണ്ട്, കഴിഞ്ഞ സീസണിൽ മുപ്പത് കളി കഴിയുമ്പോൾ ലിവർപൂൾ ആകെ പരാജയപ്പെട്ടത് ഒരു കളിയിലാണ്.
ഉം.
ബാക്കി എട്ട് കളിയിലാണ് ലീഗിൽ മൂന്ന് കളിയും പരാജയപ്പെട്ടത്. ഇന്ത്യയിൽ തോന്നുന്നത് വെച്ചാൽ അന്നേ മുതൽ ലിവർപൂൾ സ്ട്രഗിൾ ചെയ്യാൻ തുടങ്ങിയിരിക്കണം. അതിന് ഏറ്റവും വലിയ തെളിവാണ് എഫ് എ കപ്പിൽ സെക്കൻഡ് ഡിവിഷൻ ക്ലബിനോട് വരെ കഴിഞ്ഞ വർഷം തോറ്റ് പുറത്തായി. ചാമ്പ്യൻസ് ലീഗിൽ പി എസ് ജിനോട് ഒന്നാം സ്ഥാനക്കാരായി വന്നിട്ട് പ്രീ ക്വാർട്ടറിലെ അവർ പുറത്തായി. അപ്പം അന്ന് മുതലേ സ്ട്രഗിൾ ചെയ്ത് തുടങ്ങിയവർ
അപ്പോൾ കോച്ചായ സ്ലോട്ടിൻ്റെ ടാക്ടിക്സ് മാറ്റുക തന്നെ, ഉം.
മാറ്റേണ്ടി വരും, അല്ലെങ്കിൽ
അല്ലെങ്കിൽ അദ്ദേഹം തന്നെ മാറിക്കൊടുക്കുക, അതായിരിക്കും വലിയ.
പുതിയ ഒരാൾ വരിക.
ഇപ്പോൾ, മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് ഇപ്പം ലോകത്ത് ലോകത്തുള്ള എല്ലാ ഫുട്ബോൾ ഫാൻസും ഒരുപോലെ ട്രോള് ചെയ്യുകയും, അതായത് ടീമിൻ്റെ പ്രകടനവും അങ്ങനെ തന്നെയായിരുന്നു, വളരെ മോശമായിട്ട് ഒരു ബാഡ് സ്റ്റേജിലൂടെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യത്തെ സീസണിൽ ഈ ഈ മത്സരങ്ങൾ ഞാൻ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്, തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഡിഫ് സോറി മിഡ്ഫീൽഡിലെ പ്രശ്നമാണ്. അതായത് മിഡ്ഫീൽഡിൽ മിഡ്ഫീ മിഡിൽ നിന്ന് മുന്നിലേക്ക് പന്തെത്തിക്കാൻ ഒരു ഒരു കൃത്യമായിട്ടൊരു ഫോർമേഷൻ നടക്കുന്നില്ല, ആ ഒരു കണക്ഷൻ നടക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ സ്ട്രൈക്കറായിട്ട് നല്ല പ്ലേയേഴ്സ് അവിടെ ഉണ്ട്. ഇപ്പോൾ എം അവസാനമായിട്ട് ബ്രെൻഫോർഡിൽ നിന്ന് ടീമിലേക്ക് വന്ന എംബെമോ മികച്ച താരമാണ്.
എംബുമോ
അതായത് നല്ല എന്ത് ടീമിന് വേണ്ടി എന്തും ചെയ്യാൻ കെൽപ്പുള്ള, അതെ സെസ്കോ പോലത്തെ പ്ലേയേഴ്സ് ഉണ്ട്.
സെസ്കോയുണ്ട്.
പക്ഷെ അവരിലേക്ക് ബ്രൂണോനെ മാറ്റി നിർത്തിയ ഒരു മിഡിൽ നല്ലൊരു ഒരു കളി മെനയുന്നില്ല. ആ ഒരു പോരായ്മയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
മാത്രമല്ല അവർ വേറൊരു ഇതുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കളി നമുക്ക് എടുത്തു പറയാം, എവർട്ടനോട് ഒരു ഗോളിന് പരാജയപ്പെട്ട്, അതും ഓൾഡ് ട്രാഫോർഡിലെ.
ഉം.
അതിന് സ്ഥിരമായിക്കണ്, സ്ഥിരം കാഴ്ചയാണ്, അത് പറയേണ്ട കാര്യമില്ല.
ശരിയാ.
പക്ഷെ എന്നാലും ആ ആ കളിയിൽ ഒരു കണ്ടൊരു എനിക്കൊരു കണ്ട ഒരു നെഗറ്റീവ് വ്യൂ എന്ന് വെച്ചാൽ നെഗറ്റീവ് തോന്നിയത് ഈ യുണൈറ്റഡിൻ്റെ കളിയിൽ അറുപത് എഴുപത്തഞ്ച് ശതമാനം കളി നടക്കുന്നത് വിങ് കൂടിയാണ്. ഈ വിങ് കൂടി പോയിട്ട് ക്രോസ് കൊടുക്കുന്ന പരിപാടി.
അതെ
ഈ എവർട്ടൻ്റെ പ്രീമിയർ ലീഗിൽ അധിക ടീമിൻ്റെ ഡിഫൻസ് എന്ന് പറയുന്നത് ഹൈറ്റ് ഉള്ളവരാ, പ്രത്യേകിച്ച് എവർട്ടൻ്റെത് അല്ല.
അതെ അതെ ലാസ്റ്റ് നടന്ന കളിയിൽ എവർട്ടൺ. ഉം.
പക്ഷേ ആ അങ്ങനത്തെ ഒരു ടീമിനോട് ഇവർ ക്രോസ് കൊടുത്തിട്ട് എന്താ ഒരു കാര്യം ഉണ്ടാക്കണില്ല എന്ന് മനസ്സിലാക്കിയിട്ട് പിന്നെ ആ കളിക്കാൻ ശ്രമിക്കണത്.
അതെ അതെ
സെൻറ്റർ കൂടുതൽ അറ്റാക്കിങ് ശ്രമം വളരെ കുറവാണ്.
മോഡേൺ ഫുട്ബോളിൽ ഈ വിങ്ങിൽ മാത്രം വെച്ച് കളിച്ചിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവും തോന്നുന്നില്ല.
ആ ഒരു ശരി ഉണ്ടാവും ഉണ്ടാവില്ല.
ഉം.
കാരണം പത്ത് പേരെ ചുരുങ്ങി എവർട്ടണോടാണ് അവർ ഈ കളി കളിച്ചത്.
അതെ.
സെൻറ്റർ കൂടി അറ്റാക്കിങ് നടത്താൻ പറ്റാത്തത്.
ഒരു ഒരു അടി പതറുന്ന അവസ്ഥയാണ്. ഒന്നാമത് പിന്നെ അവർ മാനേജ്മെൻറ്റിൻ്റെ പ്രശ്നമുണ്ട്. അതിലേറ്റവും തോന്നിയത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് തുടങ്ങിയ പ്രശ്നമാണ്.
അത് ഒരുപാട് കാലങ്ങളായിട്ട് എല്ലാവരും ഉന്നയിക്കുന്ന വിഷയങ്ങളാണല്ലോ മാനേജ്മെൻറ്റ്.
പല കോച്ചുമാർക്കും അവരവസ്ഥ ടൈം കൊടുക്കുന്നത് കുറവാണ്. അതിന് ഏറ്റവും ഒലെ ഒലെ ടീമിനെ നല്ല രീതിയിൽ കൊണ്ടുപോയത് പെട്ടെന്ന് ഒരു രണ്ട് മൂന്നാല് കളി തോറ്റപ്പോൾ അയാളെ പുറത്താക്കി. അന്ന് ഒരു ടീമിൻ്റെ കളി കാണാൻ രസമുണ്ടായിരുന്നു. ഏത് തോറ്റാലും ഒരു ടീം ഒരു മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു, പൊരുതിന്ന്.
അതെ.
പക്ഷെ ആ പോരാട്ട വീര്യം ഇപ്പോഴത്തെ കളികളിൽ കാണാൻ കഴിയുന്നില്ല.
ആ.
വിളിപ്പേരിൽ ആ പേര് മാത്രമേ ഉള്ളൂ ചെകുത്താൻ തന്നെ.
അപ്പം നമുക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ടീമാണ് മാഞ്ചസ്റ്റർ സിറ്റി. നമുക്കറിയാം, കഴിഞ്ഞ സീസണിനേക്കാളും ഭേദപ്പെട്ട പ്രകടനം ഈ സീസണിൽ നടത്തുന്നുണ്ട്. പക്ഷെ എന്നാലും പെപ്പിനെ പോലത്തെ ഒരു കോച്ചിൽ നിന്ന് നമ്മൾ ഇതൊന്നല്ല പ്രതീക്ഷിക്കുന്നത്.
അതെ, അത് ശരി, കറക്റ്റാണ്. കാരണം കഴിഞ്ഞ സീസണിൽ ലിവർ സോറി സിറ്റി വലിയ സ്ട്രഗിൾ നേരിട്ടിരുന്നു. ഈ സീസണിൽ അതിൽ റിക്കവറായി വരുന്നുണ്ട്. പക്ഷേ എന്നാലും ലിവർപൂളിനെ പോലെ തന്നെ കുറേ പൈസ മുടക്കി കളിക്കാരെ എത്തിച്ച ടീമാണ് സിറ്റി. ചെർക്കി, മർമോഷ്, ഗോൾ കീപ്പർ ഡൊണ്ണാരുമ കുറേ അങ്ങനെ ഉണ്ട്. ആ പക്ഷേ അതിൻ്റെ ഒരു
ഇമ്പാക്റ്റ്.
ഇമ്പാക്റ്റ് ഇതുവരെ ടീം ഉണ്ടാക്കിയിട്ടില്ല. മാത്രമല്ല അവർ ഈ സ്ട്രൈക്കർ ഹെർലിംഗ് ഹാളൻഡിനെ കൂടുതലായി ആശ്രയിക്കുന്നുണ്ട് എന്നാണ് എനിക്കൊരു എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഏറ്റവും വലിയ തെളിവായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ പ്രീമിയർ ലീഗിൽ അവർ ഇരുപത്തിനാല് ഗോളുകൾ നേടിയത് പന്ത്രണ്ട് കളികളിൽ നിന്ന്, അതിൽ പതിനാല് ഗോളുകളും നേടിയത് ഹാളൻഡാണ്, ഒരു ഒരു അസിസ്റ്റും, അങ്ങനെ പതിനഞ്ച് ഗോൾ കോൺട്രിബ്യൂഷൻ. പക്ഷേ ഈ ഹാളൻഡ് പുറകിൽ പിറകിലെ താരങ്ങളെല്ലാം നേടിയത് ഒരൊറ്റ ഗോളാണ്, എട്ട് താരങ്ങൾ എല്ലാവരും ഒരു ഗോൾ.
ഡോക്കു അടക്കം.
ഈ ഡോക്കു, റോ കഴിഞ്ഞ കളിയിൽ റോബൻ ഡിയാസ്, അവരൊക്കെ ഒരു ഗോൾ മാത്രമേ ഉള്ളൂ. അഥവാ ഒന്നിൽ കൂടുതൽ ഗോൾ നേടിയത് ഹാളണ്ട് മാത്രമേ ഉള്ളൂ പ്രീമിയർ ലീഗിൽ. അത് ഒരു ഗോൾ സ്കോറിങ്ങിൻ്റെ ടീമിനെ ബാധിക്കുന്നുണ്ട്,
അതെ. അതുപോലെ തന്നെ ഈ ഡിബ്രോയിന്, ഗുണ്ടകം പോലത്തെ പ്ലേയേഴ്സിനെ എപ്പോഴും സിറ്റി മിസ് ചെയ്യുന്നുണ്ടല്ലോ നന്നായിട്ട്.
അത് ഉറപ്പായുണ്ട്. ചെർക്കിയൊക്കെ പകരക്കാരനായി എടുത്തിട്ടുണ്ടെങ്കിലും അവർ മിസ്സ് ചെയ്യുന്നുണ്ടെന്നൊരു സംശയമില്ല. കാരണം ഈ നിർണ നിർണായക സമയങ്ങളിലൊക്കെ ഗോൾ നേടാൻ വേറെ ഇവർ രണ്ടുപേരും മിടുക്കന്മാരായിരുന്നു.
ഉണ്ടായി
ഇപ്പോഴുള്ള പ്ലെയേഴ്സ് എങ്ങനെ ആവും, റെഡിയാവുമായിരിക്കും. പക്ഷേ നിലവിൽ ഒരു ചെറിയ ഫ്ലോ,
ഫ്ലോ പ്രശ്നങ്ങളുണ്ട്. ഉം.
ചെറിയ പ്രശ്നങ്ങളുണ്ട് അവർക്ക്.
പിന്നെ വേറൊരു രസകരമായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ പ്രീമിയർ ലീഗിൽ ഈ സീസണിൽ പെനാൽറ്റി ഗോളിൽ ഒറ്റ ഗോൾ നേടാത്ത ടീമാണ് മാഞ്ചസ്റ്റർ സിറ്റി.
പറ്റി
ആകെ കിട്ടിയ ഒരു പെനാൽറ്റി അവർ മിസ്സാക്കുകയും ചെയ്തു.
ഈ ബെനാൽറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്, അവർ സെറ്റ് പീസ് വളരെ മോശമാണ്.
ഉം.
ഇരുപത്തിനാല് ഗോളിൽ നേടിയത് രണ്ട് ഗോൾ മാത്രമേ സെറ്റ് പീസുള്ളൂ. അഥവാ പന്ത്രണ്ട് കളികളിൽ നിന്ന് രണ്ട് ഗോളുകൾ മാത്രം സെറ്റ് പീസ്. പക്ഷേ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്, അവർ ഈ ഓപ്പൺ പ്ലേയിൽ അവർ മിടുക്കന്മാരാണ്, ഇരുപത് ഗോളുകൾ നേടിയിട്ടുണ്ട്.
അത് പെപ്പിൻ്റെ ഒരു ആ.
ആ പെപ്പിൻ്റെ മിടുക്ക് തന്നെയാണ് അത്.
പിന്നെ അത് ഹാളണ്ടിൻ്റെയും ഒരു എടുത്തു പറയണം, ഹാളണ്ടിൻ്റെ മികവും എടുത്തു പറയണം.
ഇപ്പോൾ ഈ സെറ്റ് പീസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ ഈ ലിവർപൂളിൻ്റെയും സിറ്റിൻ്റെയും യുണൈറ്റഡിൻ്റെ ഒക്കെ തകർച്ചകൾ പറയുമ്പോഴും ആർസണലിനെ കുറിച്ച് നമ്മൾ പറയാം.
അത് എന്തായാലും പറയേണ്ട കാര്യമാണ്.
ഒരുപാട് സീസണുകളായിട്ട് ഒരുപോലെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇപ്പോൾ രണ്ടാം സ്ഥാനമാണെങ്കിൽ വരെ നല്ല മികച്ച പ്രകടനമാണ് ആ ടീം കാഴ്ചവെക്കുന്നത്.
കാഴ്ച അവസാനം വരെ ആ ലാപ്പിലുണ്ടാവും.
അതെ അതെ. അപ്പോൾ എങ്ങനെയായിരിക്കും ഈ ഒരു സീസണിൽ അവരുടെ ഒരു?
സീസണിൽ അവർ എല്ലാ സീസണിലും തുടക്കം നല്ല പ്രകടനം കാഴ്ചവെച്ച് ആദ്യ കിരീടത്തിന് അത്രയും ഒരു കോമ്പറ്റീഷൻ കൊടുക്കുന്ന ടീമോ അവസാനം വെച്ചിട്ടാണ് ഫ്ലോപ്പ് ആവല്.
അതെ, അവസാനത്തെ മത്സരങ്ങളിൽ പോയിന്റ് ഡ്രോപ്പ് ചെയ്യും.
പക്ഷേ ഈ സീസണിൽ പക്ഷേ ഈ സീസണിൽ അവർ മാറ്റമുണ്ടെന്ന് തന്നെ എനിക്ക് തോന്നല്. ഇപ്പം ഏത് പൊസിഷൻ നോക്കിയാലും ഒരു പ്ലെയർ ഉണ്ട്. സെൻറ്റർ ബാക്ക് നോക്കിയാണെങ്കിലും മിഡ് നോക്കുകയാണെങ്കിലും സ്ട്രൈക്കിങ് നോക്കിയാലും ഇപ്പോൾ റൈസിനെ പോലത്തെ മിഡ് നിയന്ത്രിക്കാനൊക്കെ അത്രയും മികച്ച പ്ലെയേഴ്സാണ് ഉള്ളത്. അത് ആഴ്സണൽ പ്രശ്നം എന്തായാലും മുതലെടുക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. പിന്നെ മാത്രമല്ല സെറ്റ് പീസിൻ്റെ കാര്യം തന്നെ പറഞ്ഞത്, ഈ ഇരുപത്തിനാ ആഴ്സണൽ നേടിയത് ഇരുപത്തിനാല് ഗോളുകളാണ്.
ഇരുപത്
അതിൽ പത്ത് ഗോളുകൾ സെറ്റ് പീസിൽ കൂടിയാണ് വന്നത്. സെറ്റ് ഓപ്പൺ പ്ലേയിലും മോശമല്ല, പന്ത്രണ്ട് ഗോളുകൾ നേടിയിട്ടുണ്ട്. ഇപ്പോൾ ഏതൊരു മേഖലയിലും അവർ മേധാവിത്വം പുലർത്തുന്നുണ്ട്. ഡിഫൻസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ വെറും ആറ് ഗോളുകളെ വഴങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അവർ എല്ലാ ഭാഗത്തും മികവ് പുലർത്തുന്നത് തന്നെയാണ് പറയുന്നത്.
അപ്പോൾ ആ ഇരുപത്തൊന്ന് വർഷത്തെ ആരാധകരുടെ ഒരു കാത്തിരിപ്പ് ഈ സീസണിലെങ്കിലും അവസാനിക്കട്ടെ എന്നുള്ളതാണ്.
അത് കപ്പെടുക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അവസാന കളികളിൽ പോയിന്റ് ഡ്രോപ്പ് ചെയ്യാതിരുന്ന ആ ചരിത്രം കാണാം.
അപ്പോൾ ഈ വമ്പന്മാരെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ച് നമുക്കിനി ഒരു അണ്ടർ റേറ്റഡ് ആയി എന്നൊക്കെ നമ്മൾ പറയാൻ പറ്റുന്ന, അതായത് കുഞ്ഞൻ ടീമുകളുണ്ടാവുമല്ലോ, എല്ലാ പ്രാവശ്യം എല്ലാ സീസണിലും കാണാം.
ആ എല്ലാ ദിവസവും
അപ്പോൾ ഇപ്രാവശ്യത്തെ ആ ഒരു കുഞ്ഞൻ ടീമുകളെ കുറിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ ആരൊക്കെയായിരിക്കും ആ ഒരു നമുക്ക് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ടീം ഏതൊക്കെ?
ഇപ്പം എല്ലാവരും ഈ സൺ സോറി ഈ ആസ്റ്റൺ വില്ല ബ്രൈറ്റണൊക്കെ എല്ലാ സീസണിലും തന്നെ ഇപ്പോൾ ആൾക്കാർ ശ്രദ്ധ പിടിച്ച് പറ്റിയതാണ്.
അതെ, ഫ്രണ്ട് ലൈനിലേക്ക് വന്നവർ, മുൻനിരയിലേക്ക് വന്നു.
പിന്നെ ഈ സീസൺ ഫ്രണ്ട് ലൈനിൽ വന്നവർ എന്നാണ്, അതുകൊണ്ട് അവർ ഞാൻ ഒഴിവാക്കുകയാണ്. പിന്നെ സണ്ടർലാൻഡ് അവർ എന്തായാലും മികവ് എടുത്തു പറയണം. കാരണം ഈ സീസണിൽ പ്രീമിയർ ലീഗിലേക്ക് എത്തി നിലവിലെ ഏഴാം സ്ഥാനത്താണ്. വേറെ മൂന്ന് കളികളെ പരാജയപ്പെട്ടിട്ടുള്ളൂ. അവരുടെ മികവ് എടുത്തു പറയണം. പിന്നെ പിന്നെ അവർ എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയ വേറൊരു ടീമുണ്ട് അവസാന മത്സരങ്ങളിലാണ്, നോട്ടിംഗ്ഹാം ഫോറസ്റ്റ്. കഴിഞ്ഞ സീസണിൽ എല്ലാവരും അത്ഭുതപ്പെടുത്തിയ ടീമിനെ തന്നെയായിരുന്നു നോട്ടിംഗ്ഹാം ഫോറസ്റ്റ്. പക്ഷേ ഈ സീസണിൽ റെലഗേഷൻ സോണിൽ പത്തൊമ്പതാം സ്ഥാനത്തുള്ള ക്ലബ്ബായിരുന്നു. പിന്നെ ഇപ്പോൾ അവസാനം മൂന്ന് കളിയിലും തോൽക്കാതെ വരുന്നുണ്ടായിരുന്നു. അതിൽ മാത്രമല്ല കഴിഞ്ഞ കളി നമ്മൾ തോൽപ്പിച്ചതന്നെ ലിവർപൂളിൽ തന്നെ, അത് ആൻഫീൽഡ് പോയിട്ട് എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക്. ഈ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഈ ലീഗിക്ക് വരുമ്പോൾ അവരെ കോച്ച് നൂനോ എസ്പിരിനോ സാൻഡായിരുന്നു. പിന്നെ മാനേജ്മെൻറ്റിൻ്റെ ഇഷ്യൂ കാരണം അയാളെ പുറത്താക്കി. പകരക്കാരനായിട്ട് ടോട്ടൻഹാം പരിശീലകനായ ആംഗ പോസ്റ്റ് ഗോകുലിനെ കൊണ്ടു. അയാളെ വന്നിട്ട് ഒരു ജയം പോലും നേടാനായില്ല.
പിന്നെ അയാളെയും പുറത്താക്കിയിട്ടാണ് ഷീൻ ഡയസിനെ കൊണ്ടുവരുന്നത്. അയാൾ വന്നിട്ട് ടീമിന് നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. കാരണം ആറ് കളിയാണ് അയാൾ വന്ന ശേഷം നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് കളിച്ചത്. ഒറ്റ കളിയെ പരിചയപ്പെട്ടിട്ടുള്ളൂ, മൂന്ന് കളി ജയിച്ച്. മാത്രമല്ല ക്ലീൻ ഷീറ്റുകൾ നേടി വരുന്നുണ്ട് അവർ.
ഉം.
അപ്പോൾ അവർ എന്തായാലും ഇനി ഒരു നിലവിൽ പതിനാറാം സ്ഥാനത്തോ പതിനേഴാം സ്ഥാനത്തോ ആണെന്ന് തോന്നുന്നത്. എന്തായാലും ഒരു പത്ത് ഒമ്പത് പതിനൊന്ന് ആ നിലയിൽ അവർ എന്തായാലും ഉണ്ടാകുമെന്ന് തന്നെയാണ് തോന്നുന്നത്.
അപ്പോൾ പ്രീമിയർ ലീഗിലെ ഈ പന്ത്രണ്ടാം റൗണ്ട് പൂർത്തിയായിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിലൊക്കെ ഓരോ പ്രതീക്ഷകളുണ്ടാവുമല്ലോ, ഈ സീസൺ അവസാനിക്കുമ്പോൾ ആരായിരിക്കും ടോപ്പ് ഫോറിൽ വരിക, ആരായിരിക്കും കിരീടം നേടുക എന്നുള്ളത്.
ആ പ്രതീക്ഷ
അപ്പോൾ അയ്യൂബിൻ്റെ മനസ്സിലങ്ങനെ ടോപ്പ് ഫോറിൽ ആരാണ്, ആരായിരിക്കും കിരീട കിരീടം നേടുക എന്നുള്ളത്?
നേരത്തെ പറഞ്ഞതുപോലെ കിരീടം ആഴ്സണൽ തന്നെ നേടുമെന്നാണ്. രണ്ടാം സ്ഥാനം സിറ്റി ആകുമെന്നാണ് പ്രതീക്ഷ. മൂന്ന് ചെൽസിയും നേടും. നാലാം സ്ഥാനത്താണ് എൻ്റെ സംശയം. ഒന്നെങ്കിൽ ആസ്റ്റൺ വില്ല, ബ്രൈറ്റൺ അല്ലെങ്കിൽ ക്രിസ്റ്റൽ പാലസ്, ഇതിലേതെങ്കിലും ഒരു ടീം വരും. ടോട്ടൻഹാമിന് എഴുതി തള്ളാനാവില്ല, അവർ നാൽക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതാണ് ഇപ്പോൾ എൻ്റെ ടോപ്പ് ഫോർ പ്രതീക്ഷ.
എൻ്റെ ഒരു പ്രഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ കിരീടം ആര് നേടുമെന്ന് പറയില്ലെങ്കിലും ടോപ്പ് ഫോർ, എൻ്റെ ഒരു ടോപ്പ് ഫോർ ടീം എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് ഒന്ന് ആഴ്സണലാണ്. പിന്നെ വരുന്നത് ഞാൻ ഇപ്പോൾ നമ്മുടെ ഇപ്പം പറഞ്ഞതിനൊക്കെ വൈരുദ്ധ്യമായിട്ട് ലിവർപൂൾ ലിവർപൂൾ ഞാൻ ടോപ്പ് ഫോറിൽ വെക്കുന്നു. കാരണം അവരുടെ ഒരു ശൈലി അങ്ങനെയാണ്.
വെക്കണം
കാരണം ചിലപ്പോൾ ഈ സീസൺ രണ്ടാം സെക്കൻഡ് ഹാഫ് സീസണിൻ്റെ സെക്കൻഡ് ഹാഫിൽ ശേഷം അവർ തിരിച്ചു വരുന്ന നമുക്ക് പല സീസണിലും അങ്ങനെ ഉണ്ടാ ഉണ്ടാവാറുണ്ട്.
ടീം സെറ്റാവും, പ്ലേയേഴ്സ് ഒന്ന് സെറ്റായിട്ട്.
അപ്പം Arsenal, Liverpool, Chelsea and City, Manchester City Manchester സിറ്റിനെ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്.
എൻ്റെ ഒരു കാഴ്ചപ്പാട് ലിവർപൂൾ വരുന്നത് ആറ് ഏഴ് എട്ട് ഇതിലേതെങ്കിലും ഒരു റാങ്കിൽ വരും. യുണൈറ്റഡും അതേ റാങ്കിൽ തന്നെ വരും, ആറ് ഏഴ് എട്ട്. പിന്നെ ചെൽസിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇനിയിപ്പോൾ ആരാധകർ കാത്തിരിക്കുന്ന അടുത്ത വീക്കിൽ നടക്കുന്ന കളിയാണ് ആഴ്സണൽ ചെൽസി പോരാട്ടം, വളരെ ലണ്ടൻ ഡെർബിയൊക്കെ പേരിൽ അറിയപ്പെടുന്നത്.
വളരെ നിർണായക മത്സരമാണ്.
അതിനാണ് ആരാധകർ കാത്തിരിക്കുന്നത്.